Malayalam Biggboss Season seven ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ഇന്ന് അനുമോളോട് ചെയ്ത ഭയങ്കര മോശമുള്ള കാര്യമാണ് ക്യാപ്റ്റൻ എന്ന് ചെയ്തിരിക്കുന്നത്. ഇതിനാണ് വിളിച്ചു വരുത്തി അപമാനിക്കുക എന്ന് പറയുന്നത്. ആര്യനോട് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് എപ്പോഴും പെരുമാറുന്നത്. അനുമോൾ എന്ത് ചെയ്യുന്നു അതിനെതിരായിട്ട് ചെയ്യുക, ഇതാണ് ആര്യൻ്റെ സ്ഥിരം പരിപാടി. ആര്യൻ ഇവിടെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. എപ്പോഴും അനുമോൾ എപ്പോൾ കിച്ചണിൽ കയറി അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ ഉള്ളത് ആര്യൻ്റെ സ്ഥിരം പരിപാടിയാണ്. എന്നാൽ ആര്യനോ ബാക്കിയുള്ളവർ ആരെങ്കിലും അവിടെ കിച്ചണിൽ കയറുമ്പോൾ അനുമോൾ അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ പോകാറില്ല. ഇന്ന് ലൈവിൽ അതാണ് നമ്മൾ കണ്ടത്. ജിസേല് ജയിലിലെ പണിഷ്മെന്റ് കഴിഞ്ഞ് അവിടെ എല്ലാവരോടായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യനും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് ശേഷം ആര്യൻ കിച്ചണിൽ കയറി അനുമോളെ ക്യാപ്റ്റൻ്റെ നിർദ്ദേശപ്രകാരം അവിടെ മീൻകറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ബിന്നിയും കൂടി ഉണ്ടായിരുന്നു അവിടെ. രണ്ടുപേർക്കും മാത്രമാണ് മീൻകറി ഉണ്ടാക്കാൻ അറിയുന്നതെന്നാണ് ക്യാപ്റ്റൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ക്യാപ്റ്റൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമാണ് അവർ രണ്ടുപേരും അവിടെ ചെയ്തത്. ഓൾറെഡി ബിന്നി അവിടെ കിച്ചൺ ടീമിലുള്ള ആളാണ്.
ക്യാപ്റ്റനും
ജിസേലും അതുപോലെ തന്നെ ബാക്കിയുള്ളവരെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് അനുമോൾ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത് കണ്ടത്. ഇത് ഭയങ്കര മോശമുള്ള പരിപാടിയാണ് ചെയ്തു വെച്ചത്. കാരണം അത് ഒരാൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കാര്യം അത് കംപ്ലീറ്റ് ആകാതെ ഒരാൾ പറഞ്ഞു വിടുന്നത് ഭയങ്കര മോശമുള്ള പരിപാടിയാണ് ഇത് ക്യാപ്റ്റനും ബാക്കിയുള്ളവരും ചെയ്തത്. പക്ഷേ അനുമോളും ആദിലോടും നൂറോടും ബിന്നിയോടും സംസാരിക്കുകയാണ് പറയുന്നത്. ആരും മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വന്നതാണ്. ബിന്നി അതേ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട് അത് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് അവനിവിടെ ചെയ്യുന്നത്.
അനുമോൾ
ചോദിക്കുന്നത് എന്തിനാ എന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടത്, എല്ലാവരും മുന്നിൽ വെച്ചിട്ടാണ് എന്നെ ഇങ്ങനെ ചെയ്ത് ഇൻസൾട്ട് ചെയ്തതെന്ന് പറയുന്നുണ്ട്. രാവിലെ ക്യാപ്റ്റൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് ഞാൻ മീൻ കറി ഉണ്ടാക്കാനായിട്ട് പോയത്, പിന്നെ എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്തത് ഇനി പറയുന്നുണ്ട്. അനുമോൾ അവിടെ അലോ ചെയ്തിരിക്കുന്ന കാര്യമാണിത്, പിന്നീട് എന്തിനാണ് ഇങ്ങനെ അവർ ചെയ്യുന്നത്, ഭയങ്കര മോശമാണെന്നൊക്കെ ബിന്നി അവിടെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നൂറയും പറയുന്നുണ്ട് ഇത് ഭയങ്കര മോശമായി പോയി ഇങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്. അതിനുശേഷം അനുമോൾ പറയുന്നുണ്ട് അബി നല്ല രീതിയിൽ ഫേവറേറ്റിസം കാണിക്കുന്നത്, താല്പര്യമുള്ളവരെ മാത്രമേ അങ്ങനെ കയറ്റുന്നുള്ളൂ, ജിസേലിനെ കയറ്റുന്നുണ്ട്, കയറി നിൽക്കുന്നുണ്ടല്ലോ, ഇപ്പം എന്തിനാ ജിസേലവിടെ കയറി നിൽക്കുന്നത് എന്നൊക്കെ അനുമോൾ ചോദിക്കുന്നുണ്ട്. അബി കേൾക്കുന്ന രീതിയിൽ പറയുന്നുണ്ട് ഫേവറേറ്റിസം കാണിക്കുന്നുണ്ട്, അത് ശരിയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അബി അവിടെ നിന്ന് വന്നിട്ട് ദേഷ്യത്തിൽ ഞാൻ എന്ത് ചെയ്തു ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞ് ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഉള്ളത് ഉള്ളതുപോലെ പറയുന്നുണ്ട്. അത് സപ്പോർട്ട് ചെയ്തിട്ട് നൂറയും പറയുന്നുണ്ട്. അതിനുശേഷം അബി പറയുന്നുണ്ട് അനുമോൾ കയറിയത് കൊണ്ട് ജിസേൽ കയറി, ഞാനിപ്പോൾ എന്ത് ചെയ്യാനാന്ന്, അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമെന്ന്. അപ്പോൾ നൂറ അതിൽ പറയുന്നുണ്ട് അതിനിപ്പോൾ എന്താ ഇവിടെ പറയണം എന്ന് പറഞ്ഞിട്ട് നല്ല രീതിയിൽ തിരിച്ച് ആദിലും നൂറയും സംസാരിക്കുന്നുണ്ട്. ക്യാപ്റ്റൻ ഭയങ്കര മോശമുള്ള ക്യാപ്റ്റനാണെന്ന് നമുക്ക് ഈ ഒരു വീക്ക് മനസ്സിലാവുന്നുണ്ട്. ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളും മാത്രമേ കിച്ചണിലാണ് മൊത്തം പ്രശ്നങ്ങളും കാര്യങ്ങളും വരുന്നത്. എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ ഈ ഒരു കാര്യം അവിടെ ഡിസ്കസ് ചെയ്ത് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.